നിങ്ങൾക്ക് എന്തറിയാം, എത്രയറിയാം എന്നുള്ളതിലല്ല കാര്യം. It's all about how fast you learn. നിങ്ങൾ എത്ര ഫാസ്റ്റായിട്ട് പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ രണ്ട് തരത്തിലുള്ള പഠിത്തമുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? Active learning and passive learning. രണ്ട് തരത്തിലുള്ള പഠനമുണ്ട്, active learning and passive learning. So the first one is passive learning, passive, and this is active learning. നിങ്ങൾ ഒരു കാര്യം വായിക്കുന്നു, റീഡിങ്. നിങ്ങളൊരു കാര്യം വായിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം you will remember 10% of what you read. നിങ്ങൾ വായിച്ചതിൻ്റെ വെറും 10% മാത്രമേ നിങ്ങൾ ഓർത്തിരിക്കൂ. എന്താണ്? ഒരു കാര്യം വായിക്കുന്നു, രണ്ടാഴ്ച കഴിഞ്ഞു, ആഫ്റ്റർ 2 വീക്സ് എന്ത് സംഭവിക്കും? You will remember only 10% of what you read. നിങ്ങൾ ഒരു കാര്യം കേൾക്കുന്നു, you are hearing something, ഒരു ക്ലാസ് കേൾക്കുന്നു അല്ലെങ്കിൽ ഒരു കാര്യം കേൾക്കുന്നു. After 2 weeks you will remember 20% of what you hear. നിങ്ങൾ കേട്ടതിൻ്റെ 20% നിങ്ങൾ ഓർത്തിരിക്കും. വായിച്ചതിൻ്റെ 10%, കേട്ടതിൻ്റെ 20%. ഇനി ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ കാണുന്നു. ഈ കാണുന്ന എന്താണ്? ഇപ്പം ലൈക്ക് ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നിങ്ങൾ കാണുന്നു, ഡെമോ പ്രാക്ടിക്കൽ ക്ലാസ് നിങ്ങൾ കാണുന്നു. ഓക്കെ, ഇത് കാണുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? After 2 weeks you will remember 30% of what you see. നിങ്ങൾ കണ്ടതിൻ്റെ 30% നിങ്ങൾ ഓർത്തിരിക്കൂ. ഇനി ഒരു കാര്യം നിങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു, അതുപോലെ തന്നെ കാണുകയും ചെയ്യും. You are hearing and seeing. കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. You will remember 50% of what you hear and see. രണ്ടാഴ്ച കഴിയുമ്പോൾ ക്രിസ്തുദാസെ ആ കേട്ടതിൻ്റെയും കണ്ടതിൻ്റെയും 50% നമ്മൾ ഓർത്തിരിക്കും. ഇനി ഇത് ഇത്രയും കൂടെ ചേരുന്നതിൻ്റെ പേരാണ് passive learning. What is passive learning? Reading is passive, hearing is passive, seeing is passive, and hearing and seeing is also passive. ഇതിലൊന്നും നമ്മൾ ഇൻവോൾവ് ആകുന്നില്ല. നമ്മൾ ഒന്നെങ്കിൽ കാണുന്നു, അല്ലെ കേൾക്കുന്നു, അല്ലെങ്കിൽ കണ്ടോണ്ടും കേട്ടോണ്ടും ഇരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ഇരിക്കുന്ന പോലെ നിങ്ങൾ ഇൻവോൾവ് ആവുന്നില്ല. ഇതിൻ്റെ പേരെന്താണ്? Passive learning. ഇനി ഇത് ആക്റ്റീവ് ലേണിംഗ് ആയിട്ട് മാറുന്നത് എപ്പോഴാ? എപ്പോഴാ ആക്റ്റീവ് ആകുന്നത്? നിങ്ങൾ ഇന്നിവിടെ പഠിക്കുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളെ പോയി പഠിപ്പിക്കുകയാണ്. ഒരു സ്പീച്ച് നിങ്ങൾ നടത്തുന്നു. അവിടുത്തെ ഗുണം എന്താ? You will remember 70% of what you have learned.
എത്രയാ? 70%. അപ്പം നമ്മൾ മറ്റൊരാളെ പഠിപ്പിക്കുന്ന സമയത്ത്, അല്ലെ നമ്മൾ പഠിച്ച കാര്യം മറ്റൊരിടത്ത് പറയുന്ന സമയത്ത് എന്ത് സംഭവിക്കും? We will remember 70%. അതുകൊണ്ടാണ് you are doing and you are teaching, രണ്ടും ചെയ്യുന്നുണ്ട്. നിങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ആ കാര്യം നടപ്പാക്കുകയും ചെയ്യുന്നു. അക്ഷയ്, നീ അത് ടീമിന് പറഞ്ഞു കൊടുക്കുന്ന അതോടൊപ്പം തന്നെ ആ പഠിച്ച കാര്യം നിന്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ you will remember 90% of what you are doing and what you are teaching. എൻ്റെ ചോദ്യം, എന്താണ് നിങ്ങളുടെ learning style? Are you a passive learner or an active learner?